ഞാൻ നിതീഷ് തുള്ളത്തുവയൽ, നെറ്റ്സർഫിൻ്റെ റിസൾട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അങ്ങാടിക്കടവ് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. പ്രിയപ്പെട്ട വെട്ടിക്കൽ അബ്രഹാം സാറിൻ്റെ തോട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിൻ്റെ മൂന്നാം വർഷത്തിലേക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം മാത്രമാണ് അദ്ദേഹം തെങ്ങ്, റബ്ബർ, കവുങ്ങ് തുടങ്ങിയ വിളകൾക്കെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച രീതിയിലുള്ള റിസൾട്ടാണ് അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നമ്മുടെ വളപ്രയോഗം കൂടെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഴയൊക്കെ അധികമായതുകൊണ്ട് തന്നെ മഴയൊക്കെ അധികമായതുകൊണ്ട് തന്നെ ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. പക്ഷേ എങ്കിലും നമ്മുടെ വളപ്രയോഗം ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ്. വളപ്രയോഗം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ കർഷകൻ്റെ അനുഭവം കൂടിയാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. ചെറിയ തോതിലെ ചാറ്റൽ മഴയുണ്ട്. ഈ മഴയ്ക്കെല്ലാം നമുക്ക് ഈ വളപ്രയോഗം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടില്ല. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
നമ്മുടെ ബസ്സിൻ്റെ ആണോ?
ഇതാണ് നമ്മുടെ വളങ്ങൾ വരുന്നത്.
എന്റെ വോളിബോൾ മേറ്റ് അല്ലേ?
ഇത് ഓൾറെഡി നമ്മൾ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്റെ വോളിബോൾ മേറ്റ്. അല്ല, അതെ, അല്ലേന്നാ ഞാൻ പരിചയം.
അതന്നെ.
വളങ്ങൾ ഈ ഡ്രമ്മിലേക്ക് മിക്സ് ചെയ്തിട്ടാണുള്ളത്.
ആ ബസ്സിന്റെ ഉണ്ടോ?
അത് ഉപയോഗിക്കുന്ന സഹായികൾ ഇവിടെ ഉണ്ട്.
ഏഹ് പുള്ളിക്കാരനോ? പുള്ളിക്കാരത്തേക്ക് മുട്ട പ്രശ്നം കഴിച്ചിട്ടങ്ങ് ഇരിക്കുക.
അല്ല, നടന്നു പിള്ളേരുണ്ടോ?
ഇതാണ് നമ്മുടെ വളങ്ങൾ മിക്സ് ചെയ്ത ഡ്രമ്മ് വരുന്നത്.
പിള്ളേരില്ല, പിള്ളേരെല്ലാം പുറത്താണ്. രണ്ട് പിള്ളേർ, പെണ്ണുങ്ങളും ഒരാണുമല്ലേ ഉള്ളൂ.
അപ്പം ഇതിൽ നിന്ന് ഈ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
പുള്ളിക്കാരൻ
ഇപ്പം ഏതിനൊക്കെ ഉപയോഗിക്കുന്നത്?
തെങ്ങ് എല്ലാത്തിനും, തെങ്ങ്, കവുങ്ങ്,
എല്ലാത്തിനും.
ഇതിനകത്ത് ഒന്നും
വാഴ,
ഏ
ഒഴിവില്ല.
വാഴ.
നിങ്ങൾ
ഹിന്ദിയാ, ഹിന്ദിയാ.
കാന്താരിക്ക് വരെ ഒഴിവുണ്ട്.
ഏ ഹിന്ദി വാല ഏ ആ കിധർ ഹൈ നാ ആപ്കോ?
ആ.
കട്ടിക്കോട്ടെ ടൗൺ, കരിക്കോട്ടെ ടൗൺ.
കരിക്കോട്ടക്കരി ടൗൺ ഹൈ. ഓ അച്ഛാ. അപ്പൊ നമ്മുടെ വളപ്രയോഗത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാ. ഇപ്പൊ നമ്മുടെ തെങ്ങിനാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
കേരളത്തിലെ മാനേജരാ.
അല്ല, എല്ലാം മൊത്തം
അല്ല, ഇപ്പൊ ഉപയോഗിക്കുന്നത് തെങ്ങ് വേറെ. ഇത് നമ്മളെ അവറാച്ചൻ സാറാണ്. അദ്ദേഹത്തിന്റെ തോട്ടത്തിലാണ് ഇത് ഉപയോഗി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
തെങ്ങ് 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 കൊടിയ വാഴ ഈ പറമ്പിലുള്ളവർ മുഴുവൻ ഒഴിക്കുന്നുണ്ട്.
മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത്. റബ്ബറില്ലേ?
റബ്ബർ കഴിഞ്ഞു, റബ്ബർ
റബ്ബറിന് ഒഴിച്ചു കഴിഞ്ഞു.
വിളിക്കുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഉപയോഗിച്ചതിന്റെ മാറ്റങ്ങൾ?
പൊതുവെ കണ്ടിട്ട് ഒത്തിരി മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
കഴിഞ്ഞ കൊല്ലത്തെ കു- കടുത്ത ഉണക്കമുണ്ട്, മിച്ചയൊക്കെ പൊഴിഞ്ഞു പോയി.
ഓക്കെ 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 അത് ചൂട്, അധികമായ ചൂട്.
തെങ്ങിന് നന്നായിട്ടൊക്കെ വന്നതാ. ആ ചൂടിന് കൂടുതൽ
ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ പോ മനുഷ്യന് പോലും ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല.
പറ്റിയല്ല പറ്റിയല്ല പറ്റിയ.
അപ്പൊ പിന്നെ സസ്യങ്ങളുടെ കാര്യം കൂടി ആലോചിക്കേണ്ടതാ. പക്ഷെ എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ നമുക്ക് ഇത് ഉപയോഗിച്ചതിൽ വളരെയധികം മാറ്റമുണ്ട്.
അത് രണ്ട് കാര്യം, രണ്ട് ഗുണമുണ്ടാവുന്നുണ്ട്. ഒന്ന് കൂലിച്ചെലവ് കുറവ്.
ആ ഹാ ഓക്കെ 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 കൂലിച്ചെലവ് വളരെയധികം കുറവുണ്ട്.
രണ്ടാമത് രാസവളം നമ്മൾ മേടിച്ചിട്ട് ആ രാസവളത്തിന്റെ പകുതി പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അത് മുഴുവൻ ക- കട്ടയായതും കു- തണുത്തതും ഇതൊക്കെയാണ്.
അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ എപ്പോഴും കർഷകരോട് പറയുന്നൊരു കാര്യമുണ്ട്. രാസവളം ഉപയോഗിക്കുന്നത് പിന്നെ മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടന്നത് തുല്യമാണ്. കാരണം കൃത്രിമമായി ശ്വാസം കൊടുക്കുന്നതാണ്. അത് ഒരു പരിധി കഴിയുമ്പോൾ അത് നശിച്ചു പോകും.
നമ്മളത് പറമ്പിലെ മുഴുവൻ ഇരയെല്ലാം പോയി, ഇപ്പൊ മണ്ണിരയൊക്കെ പോയി, പക്ഷെ ഇപ്പൊ ഉണ്ട്.
ആ ഹാ ഹാ മണ്ണിരകൾ വന്നു. ഓ അടിപൊളി അടിപൊളി. അപ്പൊ അതൊക്കെയാണ്.
അതുപോലെ ചെ- അതുപോലെ ചെതല്,
ഹാ ചെതലെങ്ങനെ
ചെ- ചെതലിപ്പം നന്നായി ചെതലുണ്ടോ?
നന്നായിട്ടുണ്ട്.
ഉണ്ടോ? ചെതലുണ്ടോ?
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പഴയ കൃഷി രീതികളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
എല്ലാം ചെതലെല്ലാം എല്ലാ ചപ്പും ചവറും എല്ലാം അരിച്ച് തീർക്കല്ലേ.
ആ ആ ആ ഇപ്പൊ പ്രിയപ്പെട്ട കർഷക ഇത് കാണുന്ന കർഷക സുഹൃത്തുക്കൾക്ക്, സാറ് എത്ര നാളായി കാർഷിക മേഖലയിൽ
ഓ, എത്ര നാളായെന്ന് പറയാൻ നമുക്ക് ഒരു
വാ.
ജീവി അതായത് നമ്മുടെ ഒരു പ്രായത്തിന് എത്ര എന്നാലും ഏകദേശം?
ഒരു പതിനഞ്ച് വയസ്സ് മുതൽ.
ആ ഹാ
ആ, ഇപ്പൊ എനിക്ക് എൺപത്തി മൂന്ന് വയസ്സായി, എൺപത്തി മൂന്ന് വയസ്സായി.
ഇത് അതെ, ഇതിലുണ്ടോ?
ആ ഹാ ഹാ
പതിനഞ്ച് വയസ്സ് മുതൽ നല്ല കൃഷിക്കാരനാ.
പതിനഞ്ച് വയസ്സ് മുതൽ ഇപ്പൊ എൺപത്തി മൂന്ന് വയസ്സ്, പതിനഞ്ച് അറുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യം ഉണ്ടല്ലോ കാർഷിക മേഖലയിൽ.
അതെ,
എന്നെ പോലെ തന്നെ ഞാനും പതിനഞ്ച് വയസ്സ് സ്കൂൾ.
പ്രിയപ്പെട്ട കർഷകരെ, ഒരു പഴയകാല ഒരു അറുപത്തിയെട്ട് വർഷക്കാലമായിട്ടുള്ള കാർഷിക മേഖലയിൽ ഒരു അറുപത് വർഷമായിട്ടുള്ള കൂടെയുള്ള നമ്മുടെ ജോസേട്ടനും ഇപ്പോൾ കൂടെയുണ്ട്. അപ്പൊ ഇത് ലൈവ് വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലുപരി ലൈവായിട്ടാണ് ഇത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാറിന്റെ അനുഭവങ്ങൾ നേരിട്ട് അവർക്ക് ചോദിക്കാനും അതിൽ വേണമെങ്കിൽ സംശയങ്ങൾ ഇപ്പോൾ പിന്നെ ചാറ്റിങ്ങിലൂടെ അറിയിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതിപ്പോ സാറിന്റെ സഹായികൾ ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ജോലിക്കാർ.
നമുക്ക് ഇതിൽ വരുന്ന ഏറ്റവും വലിയ മെച്ചം സാർ പറഞ്ഞു ഒന്ന് കൂലിച്ചെലവ് വരുന്നുണ്ട് പറഞ്ഞു. നമുക്ക് ഒരു രണ്ട് ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ഉള്ള പിന്നെ ഈൽഡിങ്ങിൽ എങ്ങനെയുണ്ട് മാറ്റം, ഇതിന് ശേഷം
വളവുണ്ട്, വളവ്
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്? മണ്ടരിക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
മണ്ടരിക്ക് മാറ്റം കാണുന്നില്ല,
ഇല്ല. മണ്ടരിക്ക്
മാറ്റം ഉണ്ടല്ലേ.
ആ മാറ്റമുണ്ട്. പലർക്കും ഞങ്ങൾ കൊടുത്തോണ്ട് ഞങ്ങൾക്ക് എന്നാ ഓരോ മേഖലയുടെ ആയിരിക്കും.
ഇവിടെ ഇപ്പൊ ഞാൻ എനിക്കങ്ങനെ ഞാൻ കണ്ടില്ല. അതായത് എൻ്റെ തെങ്ങ് തേങ്ങ
ഞങ്ങളെ
തേങ്ങക്ക് വെയിറ്റ് കൂടുതൽ വരുന്നുണ്ടോ?
വെയിറ്റ് കൂടുതലായില്ല. ഈ കൊല്ലം ഒക്കെ വെയിറ്റ് കുറവാ, ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ വർഷത്തെ ചൂടിന്റെ ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഞാൻ ഈ പ്രാവശ്യം ആയിരത്തി പിന്നെ എഴുന്നൂറ് തേങ്ങ കൊടുത്തിട്ട് എനിക്ക് ആറ് ആറ് കിൻഡിൻ്റെ അടുത്ത് വന്നു.
ഇവിടെ പറയുന്നത് ഇതിൽ പറയുമ്പോൾ ഇതിൽ പറയുമ്പോൾ
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഒരു എങ്ങനെ വന്നാലും ഒരു എട്ട് പത്ത് എട്ട് കിൻഡിൽ പിന്നെ മേലെ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിൽ പറയുമ്പോൾ
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ നമുക്ക് മുന്നേ അതല്ല, നമ്മളിപ്പോ അപേക്ഷിച്ച് നോക്കുമ്പോഴാണല്ലോ അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കൊരു മൂന്ന് വർഷം മുന്നേ ഉണ്ടായ ഈൽഡിങ്ങും ഇപ്പോഴത്തെ ഈൽഡിങ്ങുമാണ് നമുക്ക് അറിയേണ്ടത്. അതിൽ മാറ്റമുണ്ടോ എന്നുള്ളതാണ്.
അതിൽ ആദായത്തിന് മാറ്റമല്ല, വൃക്ഷങ്ങൾക്ക് വളർച്ച വ്യത്യാസമുണ്ട്.
വൃക്ഷങ്ങൾക്ക് വളർച്ച വ്യത്യാസമുണ്ട്.
തെങ്ങിനെ മടലും അതിൻ്റെ നിറവും കാര്യവും എല്ലാം ഒത്തിരി മാറ്റം വന്നു.
ആ ഹാ ഹാ ഹാ
കൊലയുടെയൊക്കെ
പച്ചപ്പ് കാര്യങ്ങളല്ലേ?
പച്ചപ്പ് പച്ചപ്പ് മഞ്ഞളിപ്പ് ഒരു മഞ്ഞ നിറമൊക്കെ ആയായിരുന്നു, അതൊക്കെ
മഞ്ഞളിപ്പുണ്ടായിരുന്നോ? പക്ഷെ അത് മാറി കിട്ടി. ഓക്കെ ഓക്കെ, മഞ്ഞളിപ്പൊക്കെ മാറി കിട്ടി. എന്നാലും ആദായത്തിൽ മാറ്റം വന്നിട്ടില്ലേ?
മാറ്റമുണ്ട്.
ഓക്കെ.
പിന്നെ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞ ചിലപ്പോൾ രണ്ടു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നമ്മൾ ഒഴിക്കേണ്ട ഒരു പ്രാവശ്യം ആയി പോകുന്നുണ്ട്.
ആ അത് നമ്മൾ കാലാവസ്ഥേനനുസരിച്ച് നമുക്ക്
അ- അല്ല ഒരു
ഈ ആ ഈ
ഒഴിക്കുന്നതിൽ ബുദ്ധിമുട്ടും വരുന്നുണ്ട് അല്ലേ?
അല്ല, അപ്പൊ അതിന്റെ മെച്ചം കുറയും.
പ്രാവശ്യം ഇപ്പോൾ ഒന്നും ആദ്യത്തെ പ്രാവശ്യമായിരുന്നു.
അതാ ഒരു പ്രാവശ്യം ഒഴിച്ചു കഴിഞ്ഞാൽ മെച്ചം പോയില്ല.
ആ ഹാ ഹാ അതെ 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 അതെ.
ഇത്രയും വലിയ തെങ്ങല്ലേ ഒരു പ്രാവശ്യം.
അപ്പൊ ഇവിടെ നമ്മൾ ഡ്രമ്മിൽ മിക്സ് ചെയ്തതാണ്. അപ്പൊ റബ്ബറിനെ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് റബ്ബറിന്?
റബ്ബറിന് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് വർഷമായിട്ട് റബ്ബറിലൊന്നും ഇലയില്ല മഴക്കൊണ്ടുകൊണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്കൊരു കൂടുതൽ ഒരു മെച്ചപ്പെട്ട് വിളവുണ്ടായി എന്ന് പറയും.
അല്ല, അന്നാണ് അന്ന് കഴിഞ്ഞ ഒഴിച്ചപ്പോൾ തിരക്കേടില്ലായിരുന്നു.
ആ കുറച്ച് മാറ്റം ഉണ്ട്.
എന്തായാലും നമുക്ക് മുന്നേ ഉള്ള അപേക്ഷിച്ച് ഇപ്പൊ മാറ്റമുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ രാസവളം ഇടുന്നതിനേക്കാളൊക്കെ ഒരു മെച്ചം കാണുന്നുണ്ട്.
മാറ്റമുണ്ട്. Okay okay. അപ്പൊ രാസവളം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്. അപ്പൊ പ്രിയപ്പെട്ട കർഷകരെ, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വലിയൊരു മാറ്റമാണ് കാർഷിക മേഖലയിൽ ഉണ്ടാവുന്നത്. ഇതിപ്പോ ചെലവ് കുറവ്, വെള്ളത്തിൽ നമുക്ക് വെള്ളം എന്തായാലും ഒരു പറമ്പിലുണ്ടാവും.
അല്ല, വെള്ളത്തിന് നമുക്ക് വിഷമില്ല.
ഓക്കെ, ഇതിൽ മുക്കിയെടുക്കുക, അതിൽ ഒഴിച്ചു കൊടുക്കുക.
ഈ പറമ്പ് എവിടെ വേണേ എവിടെ വേണേലും വെള്ളം എത്തിക്കാം.
ചാക്കണക്കിന് പ്രൊഡക്റ്റ് നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും.
പൈപ്പ് പൈപ്പ് മതി. ഏ ആ
ഇത് വലിയ മ- മലമണ്ട കയറുന്നതാണെങ്കിൽ നമുക്ക് വെള്ളം ഡ്രം അവിടെ കൊണ്ടുപോയാൽ ആ ഏരിയയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വേണ്ട, അവിടെ മല കൊണ്ടാണെങ്കിലും മലയിലൊക്കെ ആണെങ്കിൽ മഴക്കാലത്ത് പിന്നെ പിന്നെ ഇത് കുഴി ഉണ്ടാക്കിയിട്ട് പ്ലാസ്റ്റിക് ആ അങ്ങനെ പിടിച്ചാൽ മതി.
അതിൽ വെള്ളം പിടിച്ച് വെക്കാൻ വേണ്ടി പറ്റും. ഓക്കെ ഓക്കെ.
ഞാനിപ്പോ മലക്കുള്ളവരൊക്കെ അതാ പറയുന്നത്.
ആ ഹാ ഹാ ഇതിപ്പോൾ തെങ്ങിനൊഴിക്കുന്നതാണ്, തെങ്ങിനൊഴിക്കുന്നതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇതിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ, പണിയെടുക്കേണ്ട പറമ്പിൽ പണിയെടുക്കേണ്ട ആവശ്യകതയില്ല. ആ ഓലയുടെ പുറകിലൊന്നും മുകളിലൊന്നും ഒഴിക്കില്ല സാറേ, കുറച്ച് ആ മണ്ണിലേക്ക് തന്നെ മാക്സിമം.
അതെ അതെ. ഇതിന്റെ ചോട് ചെത്തിയിട്ട്
എത്ര ലിറ്ററാണ് ഒഴിക്കുന്നത്?
ഇങ്ങനെ ഇല്ലല്ല, ഇങ്ങനെ നല്ല ഒഴിക്കണം. കണ്ട അര ലിറ്ററാ അത് തേക്കാ.
ഇത് ഒരു ലിറ്ററാ.
അത് അഞ്ച് മുക്കാൽ വീതമേ ഉള്ളൂ. അതിനകത്ത് വീഴുന്ന മുക്കാൽ വീതമേ ഉള്ളൂ, വർത്താനം പറ്റിയല്ല കേട്ടോ.
അതെ, ഇപ്പൊ നമ്മളിതിപ്പോ ചെത്തി ഇപ്പൊ ചെത്തി അന്നേരം ഇപ്പം തൊഴിലുറപ്പുകാർ വരും.
ആ അതിങ്ങനെയല്ല, കുഴയെ പിടിച്ച് നിറച്ച് ഒഴിക്കുന്ന ഒഴിക്കില്ലേ, അതല്ലേ
അല്ല, അങ്ങനെ വേണ്ട, ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് മാന്തുക,
നിറച്ച്.
അല്ല, അത്
ജസ്റ്റ് ഒന്ന് മണ്ണിലേക്ക് നീക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
നമ്മുടെ അടുത്ത കുഴി എന്ത് ചെയ്തേക്കാ?
പിന്നെ അത് മാത്രമല്ല സാർ, പ്രത്യേകം ഒന്നും കൂടെ ശ്രദ്ധിക്കാണ്ട് അഞ്ച് ലിറ്റർ അല്ല, ഒരു തെങ്ങിന് എട്ട് ലിറ്ററാണ് കൊടുക്കേണ്ടത്.
അത് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാ പോരെ
അതിനറിയാം നിങ്ങളെ മനസ്സുകൊണ്ട്
അപ്പോൾ പോരാ, ഒരു തവണ എട്ട് ലിറ്റർ, അതാണ് അതിൻ്റെ കണക്ക്.
പോരെ.
അതുപോലെ അതിലൊക്കെ കുറേ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും. പിന്നെ പ്രായത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
കൊടുത്താ അവരുടെ പേരെന്നാ? അവര് പറഞ്ഞാ അവരുടെ പേരെന്നാ?
അത് പറയാം, ഞാൻ അന്ന അന്നമ്മേന്നാണ് പേര്, പ്രായമുള്ള ആളാ അദ്ദേഹം.
ഇത് ഒഴിക്കുന്നതില്ലേ മുക്കാൽ
ആ
അപ്പം ഇതാണ് പറമ്പ് നമ്മൾ കാണിച്ചു തരുന്നത്.
ഈ നേരെ പിടിക്കുന്നു. അല്ലല്ല, ഒഴിച്ചാൽ ഒഴിച്ച പോലെ ഇരിക്കണം. അപ്പൊ നിങ്ങൾ ചില വെയിറ്റ് കുറവാന്നൊക്കെ പറഞ്ഞിട്ട് ചായ പോയി കണ്ടാ നന്നായി. അഞ്ച് ലിറ്റർ അഞ്ച് നാലില്ല
അഞ്ച് അഞ്ച് ലിറ്ററിൻ്റെ മുക്കാൽ വെച്ചിട്ടാണ് ഒഴിക്കുന്നത്.
ഒഴിക്കുന്നത്. ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പിന്നെ ഒരു മൂന്ന് ലിറ്ററും കൂടെ കൂട്ടി ഒഴിക്കണം. എട്ട് ലിറ്റർ കൊടുക്കണം തെങ്ങിന്, വലുതിന്.
അത് മുക്കാൽ കണ്ടോ, ഞാൻ സൈഡിൽ പോയി ചുമ്മാ അങ്ങനെ കൂടിയാ നിറച്ച് അളവ് പോലും ഇല്ല, ഒന്നുമില്ല, നേർ പകുതിയാ.
ആ
ആ ആ കുഴയെ പിടിച്ച് നിറച്ച മോനെ, കുഴയെ പിടിച്ചേ
അതൊന്നും അവന് പറഞ്ഞു, അവൻ ബംഗാളിയാ, ജാർഖണ്ഡാ.
ഹിന്ദി ഹിന്ദി വാലായ.
കപ്പ് കെ ഫുൾ ഫുൾ cup K full
ആ
സെമിയുള്ളൂ. മനസ്സിലാ? നേർ പകുതി ഒഴിക്കണേ. പുല്ലിന് മുകളില പുല്ലിന് മുകളില പുല്ല് ഒഴിക്കണേ.
പുല്ലിന്റെ മുകളിൽ
അപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബർ, തെങ്ങ്, വേറെന്തൊക്കെയാ?
പിന്നെ കൊക്കോയ, കുരുമുളക്, പിന്നെ പറമ്പിലുള്ള എല്ലാത്തിനും ഒഴിക്കുന്നുണ്ട്.
കൊക്കയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. വാഴ, പ്ലാവിന് വരെ ഉപയോഗിക്കുന്നുണ്ട്.
പ്ലാവിന് വരെ ഒഴിക്കുന്നുണ്ട്.
അത് തന്നെയാണ്.
ഞാൻ ഒഴിക്കുന്ന ആരും
ഓക്കെ ഓക്കെ,
ആ പ്ലാവിന് ഒഴിച്ചിട്ടൊക്കെ നല്ല നല്ല മെച്ചമാ.
നല്ല മെച്ചമുണ്ടല്ലേ? ആ ഓക്കെ. കുരുമുളക് എങ്ങനെയുണ്ട് കൊടിക്ക്?
കൊടിക്ക് ഈ കാലാവസ്ഥ കൊടിക്ക് പറ്റുന്ന ചൂടായുള്ള
അങ്ങനെയല്ലല്ലേ കാലാവസ്ഥ നോക്കണ്ടെന്ന് ഒഴിക്കുന്ന
ആ ഹാ,
അല്ല കൊടിയെ
കാര്യം പറഞ്ഞാൽ കാലാവസ്ഥ
നമ്മളത് ഒഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ
ഒരു അല്ലാതെ അങ്ങനെ കാലാവസ്ഥ
ഒഴിച്ചിട്ട് ഒരു മെച്ചം മെച്ചമെന്ന് പറയാറായില്ല കൊടിക്ക്.
ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ അന്നേരം.
അല്ല കൊടിയെ നേരത്തെ അവർ ഒഴിക്കുന്നതാ, പക്ഷേ ഈ കൊടിയിലെ കാലാവസ്ഥ മോശം, അതുകൊണ്ട് മഴക്കൂടലായതുകൊണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. കൊടിയിലെ നമ്മൾ കാലാവസ്ഥ വ്യതിയാനത്തിൽ വലിയൊരു പ്രശ്നമാണ് കൊടിക്ക്.
അത് ഏത് കൃഷിക്കില്ലേ, ഏത് കൃഷിക്കും കാലാവസ്ഥ വ്യതിയാനമുണ്ട്.
അതെ അതെ.
മൊത്തത്തിൽ വളത്തിന്റെ കുഴപ്പമല്ല.
അല്ല കുളത്തിന് കുഴപ്പമല്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ വളങ്ങൾ വരുന്നത്. ഈ ബക്കറ്റിൽ വെച്ചിട്ടുള്ളതാണ് നമ്മുടെ വളങ്ങൾ വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. Eight five four seven double six double six double two, എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അറുപത്താറ് അറുപത്താറ് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം.
എന്റെ
അതുപോലെ നമ്മുടെ ജോസാട്ടൻ നമ്പറുണ്ട്. ജോസാട്ടൻ എന്ന നമ്പറുണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തെട്ട് അമ്പത്തേഴ് അമ്പത്താറ്.
ആ ഒന്ന് ഒന്നൂടെ വാ, ഒന്നൂടെ വാ.
ഇത് ജോസാട്ടനാണ്, കർഷകനാണ്. നമ്മുടെ വളങ്ങൾ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തെട്ട് അമ്പത്തേഴ് അമ്പത്താറ്. ജോസേട്ടൻ്റെ തോട്ടങ്ങൾ നിങ്ങൾക്ക് ഈ തോട്ടങ്ങളൊക്കെ കണ്ട് സന്ദർശിക്കുക. ഇതിപ്പം മുകളിലോട്ട് കണ്ടാൽ മനസ്സിലാവും തെങ്ങേൻ്റെയൊക്കെ.
അല്ല, ആവറേജ് തേങ്ങ ഉണ്ടല്ലോ അല്ലേ?
ഏ
ആവറേജ് തേങ്ങ ഉണ്ടല്ലോ. ആവറേജ് തേങ്ങ ഇല്ല.
അല്ല, ഈ മറ്റേ പൊഴിഞ്ഞില്ലാണെങ്കിൽ തേങ്ങ ഉണ്ടായിരുന്നേ,
നല്ല തേങ്ങ അല്ല, അത് കുറെ കാലാവസ്ഥ കൊണ്ടൊക്കെ സംഭവിക്കും. മുഴുവൻ കിട്ടിയല്ല.
നന്നായിട്ട് പൊഴിഞ്ഞു പോയത്.
ഓക്കെ, thank you എല്ലാവർക്കും. ലൈവ് വീഡിയോ ഉണ്ട് എല്ലാവർക്കും നമസ്കാരം സാർ, thank you.
ഇങ്ങനെ ഫുള്ളെടുക്ക്, ഫുള്ളെടുക്ക് കപ്പ് നോക്ക് നോക്ക്.
കുറച്ചും കൂടെ മാറ്റാനുണ്ട്, ആ ഫുള്ള് ഒഴിക്കുന്നില്ല. അത് മാത്രമല്ല ഈ ഇലകളിൽ.
ആ അതിന്റെ ഫുള്ളൊക്കെ ഒഴിക്കണ്ടേ.